മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി. मैं आशिक हूँ, आवारा
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അടുക്കള ഭരണം ഏറ്റെടുത്തേക്കാണ് കേട്ടോ. എന്താണ് സഖം രാവിലെ കാലത്തിവിടെ പരിപാടി?
കാലത്തന്നെ ചായ ഉണ്ടാക്കലാണ് പരിപാടി.
ആ, ചായ.
കാലത്തന്നെ എണീറ്റാറുണ്ടേ തലയ്ക്കൊക്കെ ഒരു മന്തിപ്പ് പോലെ.
ആ ആ, അതല്ലേലും ഉണ്ട്. കാലത്ത് എന്നിട്ട് മാത്രല്ല, ഡെയിലി ഉണ്ടാവാറുണ്ട്. ഇതെന്നിട്ട് കട്ടയോ?
കട്ടേ ചീരറിൽ വെച്ചിട്ടേ ചെറുതായിട്ട് കട്ടേ. പക്ഷെ നമുക്കുള്ളതായി.
നമ്മള് കവറ് പാൽ മാത്രല്ല കേട്ടോ, അല്ലാത്ത പാല് മേടിക്കുന്നുണ്ട്.
അല്ലാത്ത പാലുണ്ട്, അല്ലാത്ത.
പക്ഷെ അത് ചൂനൊക്കെയാണ്. അവള് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അല്ലാത്തവർക്ക് കുടിക്കാൻ ഉണ്ടാവില്ല.
യെസ്, ഇപ്പൊ ഒരു 5 മിനിറ്റ് കഴിയുമ്പോ പാല് വരും.
ആ,
പിന്നെ നമ്മൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്ത്, ആൾക്കാരും ചോറുള്ളതിനനുസരിച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത് തനി പാല് മാത്രമായിട്ടല്ല വയ്ക്കാറ്,
പാലും വെള്ളമായിട്ട് വയ്യ.
പാലും വെള്ളമായിട്ടാണ് വയ്ക്കാറ്. അത് അതിനുള്ള സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസർ ബോർഡ് വേണം.
ആ ആ, എന്തിന് വെള്ളമാക്കാനോ? ഇച്ചിരി വെള്ളം പോരെ പറഞ്ഞ ഒരു സാധനത്തിന്റെ ആവശ്യമില്ല.
അപ്പോ
അപ്പോൾ ഇവിടെ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കട്ടൻ ചായക്ക് വലിയ കളർ ഉണ്ടാവില്ല കേട്ടോ.
കാലത്ത് തന്നെ ഞാനും അമ്മയും കൂടെ കാലത്ത് തന്നെ
അമ്പലത്തിൽ പോയി. എനിക്കും അമ്പലത്തിൽ പോകണമെന്നുണ്ട്.
അമ്പലത്തിൽ പോയി. അമ്മ അതിന് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടല്ലോ.
എന്ത് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇപ്പൊ കുറേ നാളായി പോയിട്ട് മനസ്സൊരു സുഖമില്ല കേട്ടോ.
ആ അമ്മ
അപ്പൊ വെച്ച് പാലും വെള്ളം അവിടെ ആക്കട്ടെ. ഇവിടെ ചോറൊക്കെ ആവുന്നുണ്ട്. ഇതെന്താ തേച്ച് വെച്ചേക്കുന്നത് കേട്ടോ? ഇത് കലത്തില് കരി പിടിക്കാതിരിക്കാനായിട്ട് എന്ന് വെച്ചാൽ മേളിലോട്ട് കേട്ടോ.
കരി പിടിക്കാണ്ടിരിക്കുക
ഇവിടെയൊക്കെ കരി ഉണ്ടാവും.
ചാരം.
മേളിൽ ചാരം കുഴച്ച് തേച്ച് വെക്കും. മേളിൽ കുളിക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വൻപയർ ഇവിടെ മൺകലത്തിൽ അമ്മ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വീട് ഒതുക്കില്ല കേട്ടോ. ഞാൻ ഒതുക്കിയിട്ട് പോവും, സൈഡിൽ നിന്ന് ഓരോന്നോ വന്ന് കുളമാക്കിയിട്ടിടും. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാട്ടോ.
അതെ ശരിയാ.
എടുത്തത് എടുത്തോടുത്ത് നോക്കിയാ കണ്ടോ, ഇപ്പൊ അവിടെ ഒരു ഗ്ലാസ് കൊണ്ടുവച്ചു. ഞാൻ അവിടെ എല്ലാം രാവിലെ മാറ്റി മാറ്റി വെച്ചു. കണ്ടോ, ഇപ്പൊ അവിടെ ഒരു പാത്രം കൊണ്ടുവച്ചു. അതെവിടെ ഇരുന്നതാണ്?
ക്ലാസ്സിന്റെ കാര്യം കഴിഞ്ഞില്ലേ?
ആ പഞ്ചസാര എവിടെ ഇരുന്നതാ?
പഞ്ചസാര ഇവിടെ.
എടുത്തോടുത്ത് കൊണ്ടുവച്ചേ. അവിടെയാണ് പഞ്ചസാര ഇരുന്നത്.
ആ പഞ്ചസാര, പഞ്ചസാര വെളിച്ചെണ്ണ ഒക്കെ ഇവിടെ ഇരിക്കണം. You know, എനിക്ക് എപ്പോഴും
ഗൈസ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ നേരം നടക്കുന്നുണ്ട്, ആരും എന്നെ ഒന്നും പറയണ്ട കേട്ടോ. ഞാൻ മാക്സിമം എൻ്റെ അമ്മയുടെ കൊച്ചാണ്, ഞാൻ ഒതുക്കിയിടാൻ ശ്രമിക്കാറുണ്ട്. ഇവർ കുളമാക്കുന്നതിന് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചൂന എന്തിനാ അവിടെ അലമുറ ഇടുന്നുണ്ട്, പോയി വിളിച്ചിട്ട് വാ.
ഒരാളവിടെ നിലവിളിക്കുന്നു.
അപ്പൊ ഇവിടെ വിച്ച് പാലും വെള്ളം ആക്കിയിട്ടുണ്ട്. ചൂന രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കാട്ടോ. എന്തിനോ നിലവിളി. അയ്യോ, എന്തിനാണോ കടിയുന്നേ? വലിയ ചന്ദനക്കുറിയൊക്കെ ഞാൻ തൊടിയിച്ച ഇച്ചിരി വലുതായി പോയി.
കുളി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ചന്ദനത്തിരി പതിവാ അല്ലേ?
ചന്ദനത്തിരിയല്ല, ചന്ദനക്കുറി.
ചന്ദനത്തിരി
എന്തിനാ സഞ്ചടപ്പെട്ട്?
കോമഡി അടിക്കണ്ടില്ല.
സഞ്ചടപ്പെടുന്ന എന്തിനാ?
ഇന്ന് പിള്ളേർ പടങ്ങളൊക്കെ ഉണ്ടാവും.
പിള്ളേർ പടങ്ങളോ? ആ, ഇന്നുണ്ടോ? അപ്പൊ ഇന്നത്തെ ഡേ ഇൻ my life നമ്മൾ ഉഷാറാക്കും.
പിന്നെ അല്ല.
അവരുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഉഷാറാണ്.
നാളെ സൺഡേ അല്ലേ?
ആ, സൺഡേ ആണ്.
സിനിമയ്ക്ക് പോണ്ടേ?
ഏ, ഏത് സിനിമയാ?
ഏതെങ്കിലും.
ഞങ്ങൾക്കാണ് മറ്റേ കണ്ട സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏത് സിനിമയായിരുന്നത്?
ആവേശം.
ആവേശം. അതൊന്നും കൂടെ കാണണം. കാര്യം അന്ന് വലിയ ആവേശത്തിൽ ഇരുന്ന് കാണാൻ പറ്റില്ല. ചൂന ഇത്തിരി ബഹളമായിരുന്നു.
അമ്മേ, എന്റെ കുരി, എന്റെ കുരി വരുന്നുണ്ട്. അത് അത് വിറ്റിരു എന്റെ കുരി.
അപ്പൊ ജാനിക്കുട്ടിക്കുള്ള പാപ്പൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ജാനിക്കുട്ടിക്ക് പാലും ഉണ്ടാക്കി കൊടുത്തിരുന്നു, പാപ്പൊക്കെ ഉണ്ടാക്കട്ടെ. ഓക്കെ, എന്താണ്ടൊക്കെ വെച്ച് മേടിച്ചിട്ടില്ലേ കഴിക്കാൻ?
ആ, ഇന്ന് വേണ്ട, ഇന്ന് നമുക്ക് ഇതുണ്ട്, പൂരി ഉണ്ട്.
അപ്പൊ ഇനി ഉണ്ടാക്കണോ?
കൊച്ചിന് ചപ്പാത്തി ഇഷ്ട.
ആണോ? കൊച്ചിന് ചപ്പാത്തി തിന്നാം. ഓക്കെ.
ചപ്പാത്തി.
ഓ, കൈ കൈ വിടച്ചോ.
കൈമ കടിച്ചോളൂ. അച്ഛൻ പാലുണ്ടാക്കട്ടെ, ചായ.
പാലുണ്ടാക്കട്ടെ, പാല ചായ.
ചായ കുടിച്ചാ? ചായ, അത് പാലുണ്ടായി കഴിഞ്ഞിട്ട് ചായ.
ആക്കിയ പോരാ.
അപ്പച്ചനെ വിളിക്ക്, ചായ കുടിക്കാനായിട്ട് വിളിക്ക്, ചെല്ല്, പോയി വിളിക്ക്. അപ്പച്ച ആ ചായ കുടിക്കാൻ കേറണ.
അപ്പൊ ഇവിടെ ഇതൊക്കെ റെഡി ആവട്ടെ കേട്ടോ. ഉള്ള പൂവെല്ലാം കൂടെ എടുത്ത് തല വെക്കുന്ന രാവിലെ തന്നെ. ആ പൂവ് കുറച്ച് മുടിയുണ്ടെന്ന് മോനെ അതിന്റെ ഷോ കാണിക്കുന്നത്. ഇവിടുത്തെ ചൂടിന് കൊച്ചിപ്പൊ കുളിച്ചതേ ഉള്ളൂ കേട്ടോ. പക്ഷെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടി. ചൂടമ്മാര് ചൂടല്ലേ, മുടിയൊക്കെ പിടിച്ച് കെട്ടി വെച്ചിട്ടോ. അവളുടെ സീറ്റാണ് കേട്ടോ അത്. അത് ആരിരുന്നാലും അവൾ ഓടിച്ചു വിടും. അതാണ് അവളുടെ പരിപാടി. യാമി യാമി. അപ്പൊ ഇന്ന് നമ്മുടെ മോർണിംഗ് സ്പെഷ്യല് പൂരി മസാലയോ അങ്ങനെ കണ്ടാട്ടോ വെച്ച് പറഞ്ഞു. യം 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 യാ. അപ്പൊ ഇന്ന് വിച്ചു അമ്മയൊക്കെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പൂരി മസാല മേടിച്ചിട്ട് വന്നു കേട്ടോ. ജാനിക്കുട്ടി കുറേ ദിവസമായി ചപ്പാത്തി ചപ്പാത്തി എന്ന് പറഞ്ഞ് കിടന്ന് കാറുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ മേടിച്ചു കൊടുത്തു, എന്നാലും ഇന്ന് മേടിച്ചു കൊടുത്തേക്കാന്ന് അച്ചു വിചാരിച്ചെന്ന് തോന്നുന്നു. അല്ല വിച്ചു ആണോ?
അതെ,
ഇന്ന് ഫുള്ള് വിച്ചു ആണല്ലോ. ചായയടി, ചായ ഒഴിക്കൽ, ചായ കുടിക്കൽ,
ഒക്കെ വിഷ്ണു പ്രേമനപ്പച്ചാത്ത്.
എല്ലാ വിഷ്ണു പ്രേമനപ്പച്ചത്ത്.
രണ്ട് പൂരി അല്ല അമ്മ, രണ്ട് പൂരി കഴിക്കേ.
അതെന്നിട്ട് കറി? അത് കിഴങ്ങറി, മഞ്ഞക്കറി.
ആ, ഉരുളക്കിഴങ്ങ്.
സിന്ധുഅമ്മ വയ്ക്കും കേട്ടോ ഈ കറി, അടിപൊളിയാണ്. ഇതൊക്കെ കാണുമ്പോൾ സിന്ധുഅമ്മനെ ഓർമ്മ വരും. ഇവിടെ വെച്ചിട്ടുണ്ടോ? ആണോ?
വെക്കാറുണ്ട് വൈകുന്നേരം.
ആണോ?
ഇതിന്ന് അമ്മയ്ക്ക് കൊണ്ടുപോത്തെ, ഇന്ന് അമ്മയ്ക്ക് കൊണ്ടുപോത്തു. ആ, അമ്മയ്ക്ക് കൊണ്ടുപോത്തു.
ചപ്പാത്തി.
ഒരു ഗ്ലാസ് ചായ
welcome പറ, welcome. ആ welcome.
മതിയല്ല.
ഇവിടെ ചായയൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഇരിഞ്ഞാലക്കുട നമ്മള് അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോ നമ്മളൊരു കടയിൽ കയറാറുണ്ട്. സൂപ്പറാ അവിടുത്തെ പൂരി മസാല കഴിക്കാൻ.
ചാപ്പ അത് മുറിച്ചിട്ട് കൊടുക്കണം വെച്ചു. അങ്ങനെ കൊടുത്താ എങ്ങനെ കഴിക്കാനാ? ഇച്ചിരി കറിയും കൂടെ സൈഡിൽ ഒഴിച്ചു കൊടുത്താ അവള് എന്ത് സന്തോഷാന്ന് നോക്കി.
വേണ്ടേ? ആ അതിനെ കുളിക്കണ്ടെന്ന്
മുറിക്കണ്ടെന്നോ? മുറിച്ചു തരാം അച്ചു, അല്ല നിനക്ക് പാടാണ്.
നോക്കിയേ. മതിയാ മതിയാ?
ആക്കേ അവിടെ വെച്ചു കൊടുക്കാൻ. തറയൊക്കെ ഇപ്പൊ തുടച്ചതേ ഉള്ളു കേട്ടോ.
ചിന്നോ
ഓക്കെ
ഓക്കെ ചിന്നോ കഴിച്ചോ?
കഴിച്ചോ? പാലും വെള്ളം എങ്ങനെയുണ്ട്?
ക്ലാസ് ചായ
ക്ലാസ് ചായ അത് വെച്ചിട്ടോണ്ട് വെച്ച് അങ്ങനെയൊക്കെ പറയുള്ളൂ. സൂപ്പർ ചായ എന്ന് പറയും, സൂപ്പർ ചായ.
കുടി
എനിക്കൊന്നും വേണ്ട, മോൻ തന്നെ കുടിച്ചോ, എനിക്ക് വേണ്ട.
കുടിക്ക്, ചായ ഇഷ്ടം പോലെയാ.
ഏയ് കുടിച്ചോ, അത് ഇഷ്ടംപോലെ ഉണ്ടാവും എനിക്കറിയാം. ആ എന്ത് വെള്ളം രണ്ട് കന്നാ ശ്രമിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ എവിടെ
ഇത് പാല,
വിച്ചു ഡയലോഗ് കത്തിച്ചല്ല അമ്മ അടുത്ത്.
പാലുണ്ട് വെള്ളമുണ്ടമ്മേ.
ആ അതാ പറഞ്ഞ പാലും വെള്ളം. വെള്ളം ഇത്തിരി ഓവർ ഒഴിച്ചു, ഒരു കപ്പ് ഒഴിക്കുന്നുണ്ടായിരുന്നോ.
ഇത്
ചൂന അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ
അച്ഛൻ കുടിച്ചോട്ടെ. അവന്നാ ഞാൻ തരാം.
എടുക്ക്. ഓക്കെ കഴിക്കട്ടെ കേട്ടോ ഞങ്ങള്.
കൈമിട്ട് കൊടുക്കമ്മേ, കൈമിട്ട് വെക്കമ്മേ.
അതിന് തുള്ളുന്ന എന്തിനാ ഇട്ടുതരാ?
ഇട്ട് കൊടുക്കണ്ട, ഒന്ന് വെറുതെ തുടിച്ചാ മതി കേട്ടാ.
ഉടുപ്പ് ഇട്ടുതരാ. നിന്റെ അച്ഛൻ സമ്മതിക്കില്ല പോലും.
ആ മതി മതി മതി.
സമ്മതിക്കാത്ത പക്ഷെ എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല.
നമ്മളേ ഫുഡൊക്കെ കഴിച്ചുമേ അത് വയറ്റി പോകും കേട്ടാ, അതുകൊണ്ട് ചെയ്യരുത്.
വയറ്റി പോകട്ടോ. ഇച്ചിരി വലിയ പുത്തൻ കൊച്ചാവട്ടെ.
ഇതെന്തിട്ടാണ് ഇവിടെ പരിപാടി?
എന്റെ നഖം കേടായി ഗൈസ്, എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഫാമിലി ഫുൾ കേടാണ് നഖം. ആമ്മ ഇട്ട് തരാം, ഇട്ട് തരാം, അവിടെ നിന്നോ. അപ്പൊ ഞാൻ വിചാരിച്ചേ അത്
ഒന്ന്
ഒരു നാണക്കേട് പോണം എനിക്ക് കണ്ടിട്ട്.
എന്തിനു നാണക്കേടൊക്കെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല അമ്മട്ടി. നമുക്കുള്ളത് എങ്ങനെയാണോ അത് കൊണ്ട് നടക്കണം.
അല്ലടാ, നമ്മള് വൃത്തിക്ക് എപ്പോഴും നല്ല കാലൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന എനിക്കിഷ്ടം. പണ്ട് ഞങ്ങളുടെ സയമ്പപ്പ, ഉഷയമ്മയുടെ, ഉഷയമ്മനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? സയമ്പ ഇടുക്കിക്ക് വരുന്ന ഫസ്റ്റ് കാലിലോട്ടേ നോക്കുള്ളൂ. കാല് ചെരുപ്പ് എപ്പോഴും പറയും, ഒരു പെൺകുട്ടി നല്ല നീറ്റാണ്, അവളുടെ ഉള്ളും അതുപോലെ തന്നെ ഫുള്ള് നീറ്റാണോന്ന് അറിയണേ അവരുടെ കാല് നോക്കിയാൽ മതി. കാലില് നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കുന്ന പിള്ളേരാണെങ്കിൽ നല്ല ഇതാന്ന് പറയും. അപ്പൊ ഞാനൊക്കെ സയമ്പൊക്കെ വരുന്നതിന് മുമ്പ് ചിലപ്പോ പറയാണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. സയമ്പാനെ കാണാൻ സയമ്പാനെ പോയി നോക്കില്ല, ഓടി ബാത്റൂമിൽ കയറി കാലടച്ചു കഴിഞ്ഞാൽ.
ഭയങ്കര പേടിയായിരുന്നു. പിന്നെ മുടി ഭയങ്കര ഇഷ്ടം. ചേച്ചിക്ക് മുടി ഉണ്ടല്ലോ, അപ്പൊ മുടിയൊക്കെ ഇങ്ങനെ ചീവിയൊക്കെ തരുമായിരുന്നു കേട്ടോ. അപ്പൊ സൈബ എല്ലാ പ്രാവശ്യവും ഞാൻ വെക്കേഷനോട് നിക്കാൻ മതി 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 അവിടെ പോയിരിക്കും. വെക്കേഷന് നിക്കാൻ വേണ്ടി ചെല്ലുമ്പോ എനിക്ക് എല്ലാ പ്രാവശ്യം ചെരുപ്പ് മേടിച്ചു തരും. ചെരുപ്പ് തിരിച്ചു വിടുമ്പോഴേ സ്കൂൾ തുറക്കാറാകുമ്പോഴേ ഞാൻ തിരിച്ചു വരുള്ളൂ. അപ്പോ എല്ലാ പ്രാവശ്യവും എനിക്ക് ചെരുപ്പ് മേടിച്ചു തന്നിട്ട് നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ചെരുപ്പൊക്കെ സൈബ മേടിച്ചു തന്നാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളേ, ആദ്യമായിട്ട് ഇട്ടിട്ടുള്ളേ.
സൂപ്പർ സൂപ്പർ.
അങ്ങനെ ഇതുണ്ടോ എന്റെ കാലെന്താന്നറിയില്ല ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ ഒരു സൈസ് കേട് പോണക്ക് വരിക കേട്ടോ. ഞാൻ നഖമൊക്കെ ഇവിടുത്തെ എല്ലാം എടുത്തു കളഞ്ഞു, അല്ലെങ്കിൽ നഖത്തിന്റെ ഇടയ്ക്ക് ഇത് കയറിയിട്ട് എന്റെ നഖം എപ്പോഴും കേടായി പോവാറുണ്ട്.
അതെ,
നമ്മുടെ ഫാമിലി ഫുൾ അതാ കേട്ടോ. സിന്ധു അമ്മയുടെ ഉണ്ട്, എന്റെ ഉണ്ട്.
അപ്പം എന്തായാലും ഇയാൾ പരിപാടി ഇറക്കട്ടെ, എന്നിട്ട് ഇയാൾ പോയി എവിടേക്കാ പോണേ?
ഓക്കെ, ആ ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ട്.
നേരെ ഡ്രൈവിംഗ് ക്ലാസ് അല്ലേ? ഓക്കെ, പോയിട്ടോ.
അപ്പൊ ഞാൻ നേരെ ഡ്രൈവിംഗ് ക്ലാസ്സിലോട്ട് പോകുന്നു കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, വെളിയിലൊക്കെ നല്ല മഴ കാര്യങ്ങൾ. അപ്പൊ മാഷ് വണ്ടികളുടെ ഗ്ലാസ് ഒക്കെ കയറ്റി വിടാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ഞാനൊരു ശകലം ലേറ്റ് ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടില്ല കേട്ടോ. വണ്ടി ഇവിടെ വരെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് മഴ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നല്ല ഇത് മൂടി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് മാഷ് ഇറങ്ങി ഓടിപ്പോയി. നോക്കി നല്ല മഴ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പെടും ഗൈസ്. കാര്യം ഞാൻ ടൂ വീലറിനല്ലേ വന്നേക്കുന്നേ, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട വരും. അയ്യോ അയ്യോ, സ്ഥിരം മാങ്ങ മേടിക്കുന്ന സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ, അയ്യോ എൻ്റെ ഫോൺ വണ്ടിക്കകത്തായി പോയി ഗൈസ്. വണ്ടി ഇച്ചിരി അങ്ങ് നീക്കിയായിട്ട് നിർത്തിയപ്പോൾ നമുക്ക് ഫോൺ പോയി ഫസ്റ്റ് എടുത്തിട്ട് വരാം, എന്നിട്ട് മാങ്ങ മേടിക്കാം. സർബത്തും കൂടെ ഒക്കെ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. പ്രാഷൻ ഫ്രൂട്ടിൻ്റെ അതുപോലെ മാങ്ങാപ്പഴം എന്തെങ്കിലും ഇച്ചിരി മേടിച്ചുകൊണ്ട് വേണം കേട്ടോ പോവാൻ. മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. വെച്ചേക്കാവോ?
ഗ്ലാസ്.
ഇല്ല കുഴപ്പമില്ല, സാരമില്ല. ആ അതിങ്ങനെ പൊട്ടിപ്പോയാലോ അല്ലേ. ഓക്കെ, അപ്പോൾ മേടിച്ചിട്ടുണ്ട്. ആ ബീട്രൂട്ട് വേണ്ട. കഴിഞ്ഞിറങ്ങിയപ്പോൾ ചൂനയുടെ വക ഒരു കോളിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേ ഐശി അമ്മേ ഐശി അമ്മേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കയറിയേക്കാം കേട്ടോ. ഏതൊക്കെ ഫ്ലേവർ ഉള്ളത് നോക്കാം. പെട്ടായിട്ട് ഐസ്ക്രീം ഐസ്ക്രീം ബോള് മതി കൊച്ചിന്.
സ്റ്റോക്ക് ബോൾ മതിയോ?
ആ ബോള് കോണ്ടോപ്പുണ്ടോ?
കോണ്
ഉണ്ടോ? ആ അപ്പോൾ ബോളെടുത്തോ.
എത്ര ഉണ്ട്?
ഒരു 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 അഞ്ചെണ്ണം എടുത്തോ. ബോളാണ് തിന്നാൻ എളുപ്പമല്ലേ. ഐസ്ക്രീമൊക്കെ കൊണ്ടുപോകാം. മണികൾക്കുള്ള ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞാൻ പോവാണ് കേട്ടോ. ഇന്ന് 3 പേരും ഉണ്ടെന്നാട്ടോ തോന്നുന്നത്. ഇന്ന് അവധിയല്ല, ശനിയാഴ്ചയല്ലേ, അപ്പം 3 പേരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഐസ്ക്രീം കാര്യങ്ങൾ എല്ലാ ദിവസവും അതെ കേട്ടോ. ഞാൻ ക്ലാസ്സിന് പോകുമ്പോഴത്തേക്ക് ജാനി എന്നെ വിളിക്കും, അമ്മേ ഇവിടെ ഐസ്ക്രീം കൊണ്ടുവരണേ, ശൂശി കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് പോവാല്ലേ. അപ്പോൾ അമ്മി വരുന്നുണ്ട് കേട്ടോ. കൊക്കിച്ചി ഉണ്ടോ അവിടെ? ചോച്ചിച്ചി ഉണ്ടോ അവിടെ? കണ്ടോ അവിടെ?
ഇതെന്തൊരു ക്യാരറ്റ്
കാരറ്റ് രസായനം, ക്യാരറ്റ് ആക്കി.
ക്യാരറ്റ് ക്യാരറ്റ്
എന്നാടാ പിടിക്കടാ കുഞ്ഞി, ഇത് പിടിക്കടാ അച്ചു, അത് നിനക്ക് രസായനം.
ക്യാരറ്റ് ഇത് ഇത്ര പെടുത്തി ക്യാരറ്റ് എനിക്കാ
ആ ക്യാരറ്റ് രസായനം കേട്ടിട്ടില്ല?
ക്യാരറ്റ്.
എടാ ഞാൻ എന്റെ ക്ലാസ്സിൽ പോകുമ്പോ താൻ വെറുതെ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത് കേട്ടോ. ആ തന്നോട് കൂടിയാ
അതെ, ആ ഞാനേ ഒരു ഫലൂദ കഴിക്കാം.
തന്റെ ഹലോ ഇല്ല കുഞ്ഞു കുഞ്ഞല്ലേ.
ചെറുത് മതിയായിരുന്നു. കക്കാക്കും ഞാൻ വിളിച്ചപ്പോഴേക്കും നീ ഇവിടെ ഫോൺ അടിച്ചു
എനിക്കിങ്ങനെ ഫലൂദ മേടിച്ചാൽ എനിക്ക് മനസ്സില്ല. വേണ പോയി മേടിച്ചില്ലേ?
ഇന്നലെ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ തോറ്റിട്ട് നീ മേടിച്ചെന്നു. പറഞ്ഞ വാക്ക് പാലിക്കണം.
തോറ്റില്ലല്ലോ, ഞാൻ തോറ്റില്ലല്ലോ.
എന്നിട്ട് നോക്ക്, ഞാൻ ചെയ്തിട്ട് നീ മേടിച്ചെന്നില്ലല്ലോ. പറഞ്ഞ വാക്ക് പാലിക്കണം.
അത് അങ്ങനെ ഞാൻ പലതും പറയും.
ഞാൻ
നീ എന്തിനാ വിശ്വസിക്കാൻ പോയെ?
അമ്മ എന്നോട് പറഞ്ഞിടാ അമ്മോന്റെ ഇവിടെ ചൊറിയണെന്ന്. അപ്പൊ അവൾ മാന്തിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചൊറിച്ചിട്ട് നിൽക്കണില്ല. അപ്പൊ ശരി, ഞാൻ മാന്തി കൊടുത്തു.
എടാ
ഞാൻ മാന്തി തന്നു കഴിഞ്ഞാൽ എനിക്ക് എന്ത് തരും പറഞ്ഞു.
കള്ളമാണ് ഗൈസ്, കള്ളമാണ്.
എനിക്കൊരു ഫലൂദ മേടിച്ചിരുന്നു പറഞ്ഞു.
അതല്ല നീ പറഞ്ഞത്, ഞാൻ പക്ഷെ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്.
ആഹാ, ഫലൂദ മേടിച്ചുതരാന്ന് പറഞ്ഞു. ശരി, ഫലൂദ മേടിച്ചുതരാന്ന് പറഞ്ഞു. ഞാൻ മാറ്റി കൊടുത്തു. എന്നിട്ട് കൊണ്ടുവന്നത് കണ്ടില്ല, ഐസി
ചോ കൊച്ചിന് ഐശീം, അച്ചൂനല്ല. അത് കിട്ടിയത് അച്ചു എടുത്തത്.
എന്താ കണ്ടി ഇതില്. ശരി,
എവിടെ ചേച്ചിമാരെവിടെ? ചൂനെ
ചേച്ചിമാര് വന്നിട്ടില്ല. ശരി ശരി, ഇതൊന്ന് തിന്നേ.
വന്നില്ലേ? എന്തിനാ എന്തിനാ?
തിന്ന്.
വേണ്ട, എന്തോ ഉണ്ട് അതിനകത്ത്, എന്തോ കൂടാത്തുണ്ട്. എന്തിനാ തിന്നാൻ? എന്തിനാ തിന്നുന്ന പറയേ.
അല്ല, ഇത് തിന്നാൻ പറഞ്ഞതാ, തിന്നു.
വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടേ? അല്ല, അന്ന് തിന്ന് കാണിക്ക്.
ഇല്ല, എനിക്ക് വേണ്ട.
ഇതില് എന്തെങ്കിലും ടേസ്റ്റ് കുറവോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തിന്ന് കാണിച്ച്.
ടേസ്റ്റ് കുറവോ?
ആ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ തിന്ന് കാണിക്ക്.
ഇല്ല, ടേസ്റ്റ് കൂടുതലുണ്ടാവും.
എന്താ എവിടെ?
ആ ഐസ്ക്രീമിന് എനിക്ക് വേണ്ടെന്ന്.
ഒന്ന് തിന്ന് നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കടി.
ഇല്ല വേണ്ട, കൊച്ചിന് കൊടുക്കേ.
കഴിക്കാൻ ടീസ്പൂൺ നീ കൊണ്ടുവരോ?
ടീസ്പൂൺ അതിനകത്ത് കിടപ്പില്ലേ?
കുഴപ്പമുണ്ടോ?
ഇല്ലേ? ഇല്ലെങ്കിൽ വണ്ടിക്കകത്തുണ്ടാവും.
ആ, എന്നാ ഇപ്പോ
ആ പിന്നെ എന്തിട്ടാണിത്? ഗുണ്ടകള് കേറിപ്പോ വാ. ആ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലാണ് മൂക്കിനിട്ട് ഇടി കിട്ടും.
അല്ല, ഇതിന്റെ ഉദ്ദേശം മനസ്സിലായില്ലേ?
എടാ അതെ, ഒരു പാവം ചെറുക്കൻ കൊച്ചിട്ടാ അവിടെ നിന്ന് വിൽക്കുന്നു. എനിക്കങ്ങനെ സങ്കടം വന്നിട്ട് അതിനെ സ്കൂളിന്റെ ഫ്രണ്ടിട്ട് അവിടെ നിന്ന് ഒരാളുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നടാ. കച്ചവടമല്ലേ, എവിടെയെങ്കിലും കിടന്ന് ജീവിച്ചു പോട്ടെ. അപ്പൊ എനിക്ക് സങ്കടമായി. അപ്പൊ അവിടെ കുറെ പേര് നിന്ന് എടുക്കുന്നു, ഞാനും അപ്പം എടുത്തു.
ഇത് എത്ര രൂപ?
അതിന് എത്രയാ, വലിയ പൈസ ഒന്നും ഇല്ല, 100 രൂപ 4 കിലോ. അത് നമുക്ക് ജ്യൂസ് അടിച്ചാലും കുടിച്ചൂടെ?
ശരിയാ, അമ്മ ജ്യൂസ് അടിച്ച് കുടിച്ചാ മതി.
പാവങ്ങള്. ഞാൻ കഴിച്ചോളാം, എനിക്ക് ഭയങ്കര സങ്കടമാട്ടോ അങ്ങനെ പാവങ്ങള്.
ഓ,
നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കുഞ്ഞു സഹായം അത്ര തന്നെ. അപ്പോൾ എൻ്റെ ഏകദേശം ഇന്നത്തെ കുറച്ച് കുറച്ച് കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ജാനിക്കുട്ടിയുടെ കൂടെ കുറച്ച് നേരം കളിക്കാനും പെറുക്കാനൊക്കെ പോകണം. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കലാപരിപാടികളൊക്കെയാണ്. അപ്പോൾ എന്തിട്ടാ ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ തന്നെ പോകണ്ടേ, ഇൻ my life അല്ലേ നമുക്ക്. ഇന്ന് ഞാൻ ഈ വാച്ചൊക്കെ കെട്ടിക്കൊണ്ടാട്ടോ പോയത്, നമുക്ക് ചേച്ചിക്കുട്ടി മേടിച്ചെന്ന വാച്ച് നല്ല രസമുണ്ടെന്ന് വെച്ചു പറഞ്ഞു. പിന്നെ എനിക്ക് വണ്ണം വെച്ചല്ലേ ഗൈസ്, എനിക്ക് വണ്ണം വെച്ചായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മുഖമൊക്കെ നല്ല തടിച്ചുരുണ്ട് ഇങ്ങനെ മെഴുത്ത്. അപ്പോൾ വണ്ണം കുറയ്ക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഇരുന്ന് തിന്നല്ലേ, മുഖത്ത് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട് വണ്ണം വെച്ചതായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ പോവാ. എന്താ കാട്ടായൊക്കെ. ആരാ അപ്പച്ചനുണ്ടോ? ഓട്ടോഷി, ഓഷോഷി അങ്ങനല്ല, ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ. വാച്ച് എന്ന് പറഞ്ഞ വാച്ച്. അവിടെ ഉണ്ട്, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, ഇവിടെ വന്നിരിക്കി. മുടിയെല്ലാം കൂടെ പിടിച്ച് കെട്ടിച്ചിട്ട് പകുതി കിട്ടും, പകുതി കിട്ടത്തില്ല കേട്ടോ, പകുതി ഊരി പോരും. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അമ്മ ചേച്ചിമാർക്കും കൂടിയാ കേട്ടോ കൊണ്ടുവന്ന, ചേച്ചിമാരുണ്ടെന്ന് വിചാരിച്ചു. അയ്യോ, എവിടുന്നാണോ ആ ഡയലോഗ് കിട്ടിയേക്കുന്നേ? എങ്ങനെ ഇരിക്കുന്നേന്നൊക്കെ നോക്കിയേ. ഓ കണ്ടോ, അവിടെ കാക്കല്ല, അവിടെ തുടച്ചിട്ടല്ല അമ്മ, കാക്കല്ലേ. അയ്യോ ജാനി ജോണി ജോണി പാട്ടൊന്ന് പഠിക്കേ, പാട്. കഴിഞ്ഞോ? എന്നാ അയ്യോ അവിടെ ഒക്കെ ആക്കി. ശ്ശേ ചീ, എന്നാ പണിയാണോ കാണിച്ചേ? ഇങ്ങോട്ടൊന്ന് വന്നേ, ഇവിടെ നിന്ന് ഇരുന്നേ. അതെന്തിട്ടാ?
എല്ലാം കപ്പ.
ഓ thank you so much.
ഞാൻ ഈ വരാൻ കാത്തിരിക്കും.
ആണോ? ആ ചൂനമ്മ എച്ചിയും കപ്പയും നിന്നെ
അവിടെ നിന്നോ?
തിന്നോ?
ചോറുണ്ട്.
ഹായ്
കപ്പ കൊടുത്തോ?
ഫിഷ് കഴിക്കാം. ഓക്കെ ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ? നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ കഴിക്കട്ടെ. ഐസ്ക്രീമാണ് ചൂനാടെ ചുണ്ടയിലൊക്കെ. വാവ് യമ്മി.
നെഞ്ചടി.
നെഞ്ചടിയോ?
എല്ലും കപ്പയും നെഞ്ചടി മേടിച്ചതാ.
ആണോ?
ഇത്തിരി സവാളയും കൂടി അരിഞ്ഞിടണം അല്ലേ? പൊളിയും.
സൂപ്പർ.
തട്ടട്ടെ, വിശന്നിട്ട് വേണ്ട. രാവിലെ എന്താ നമ്മൾ കഴിച്ച പൂരി അല്ലേ?
പൂരി.
നല്ല വിശപ്പുണ്ടായി, കഴിക്കട്ടെ.
കഴിക്കാറേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത്തിരി സവാള കൂടി അരിയണം. ഇത്തിരി അരിഞ്ഞിട്ടിടോടി, ഇത്തിരി അരിഞ്ഞിട്ടിട്ടോ.
കപ്പ ബിരിയാണി ഉണങ്ങുക.
പന്നിയാണ് കഴി, കള്ളപ്പന്നി. ഒരു ശവാള വരെ എനിക്ക് തരില്ല.
ശവാള.
ശവാള കഴിക്കട്ടെ,
ആശാനെ ഒരു സോഡ പോലും മേടിച്ചതില്ല,
കഴിക്കട്ടെ എന്തായാലും.
ഒരു ഷാഡ പോലും മേടിച്ചതില്ല.
ശരി, ആലിഷോട. ഞാൻ പറഞ്ഞു, അതിനെ ഞാൻ പറഞ്ഞേ, ഞാൻ വിളിച്ചപ്പോഴേക്ക് ആളിവിടെ എത്തി ഒരു ഫലൂദ തിന്നാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് എത്ര നേരമായിരുന്നു.
ആ
ഞാൻ അവിടെ പോയി മാങ്ങ ഉണ്ടോ എന്ന് നോക്കി. ഇന്നലെ മാങ്ങ മേടിക്കാൻ വേണ്ടി ഇവിടെ വെച്ചു സങ്കടം പറച്ചിലായിരുന്നു. മാങ്ങ ഉണ്ടോ നോക്കുമ്പോ മാങ്ങയുണ്ട്, പക്ഷെ എനിക്ക് അത്ര ദഹിച്ചില്ല. ഞാൻ അവിടെ മേടിച്ചില്ല.
മാങ്ങ ഇവിടെ ഉണ്ടല്ലോ, അത് മതി.
അല്ല, മൂവാണ്ട മാങ്ങ പഴം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു സുഖമില്ല, ഞാൻ മേടിച്ചില്ല.
ആ ഓക്കെ, കഴിക്ക്.
ഇത് നമ്മുടെ ഒരു മോർണിംഗ് കുറച്ച് പരിപാടികളൊക്കെയാണ് കേട്ടോ. കുറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാര്യം ആ ടൈമിൽ വിച്ചു ഫോണും കൊണ്ട് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ ബാക്കിയുള്ള പണികൾ കാര്യങ്ങൾ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കുറച്ച് സമയത്തെ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഒരു ഡേ ഇൻ my life ആയിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല കേട്ടോ. കാര്യം ഡേ ഇൻ my life എന്ന് വെച്ചാൽ നേരെ വെളുക്കുമ്പോൾ തൊട്ട് വൈകിട്ട് ഒരു 5 മണി വരെയൊക്കെ ഉള്ളതാണല്ലോ, അല്ല കിടക്കുന്നവരെയൊക്കെ ഉള്ളതാണല്ലോ.
അതെ അതെ,
പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് വിശേഷങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം കൂടെ ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
ടാറ്റാ.